നവോത്ഥാനം ആരംഭിച്ച രാജ്യം ഏതാണ്? Option A France, option B America, option C Italy, option D Turkey. ഉത്തരം ഓപ്ഷൻ സി ഇറ്റലി. അഡ്രിയാറ്റിക്കിന്റെ റാണി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Option A Italy, option B New Zealand, option C France, option D Venice. ഉത്തരം ഓപ്ഷൻ ഡി വെനിസ്. മരതക ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യമേതാണ്? Option A Ireland, option B Finland, option C Germany, option D Lakshadweep. ഉത്തരം ഓപ്ഷൻ എ അയർലാൻഡ്. വലുപ്പത്തിൽ യൂറോപ്പ് എത്രാം സ്ഥാനത്താണ്? ഓപ്ഷൻ എ 3, ഓപ്ഷൻ ബി 4, option C 5, option D 6. ഉത്തരം ഓപ്ഷൻ ബി 4. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? Option A India, option B Vatican, option C China, option D Russia. ഉത്തരം ഓപ്ഷൻ ബി വത്തിക്കാൻ.